എന്ന കലാസ്നേഹികൾ രൂപം നൽകിയ ആ സംഘടനയുടെ ഭാഗമായി എന്നെ മിനിഞ്ഞാന്ന് ഈ വേദിയിൽ വെച്ച് ആദരിക്കുകയുണ്ടായി. ആ ആദരവ് ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള പുല്ലമ്പള്ളിൽ രാജീവിൻ്റെ അപ്പൂപ്പൻ അക്കീരത്ത് രാമൻപിള്ള സ്മാരകത്തിൻ്റെ ഭാഗമായി കലാരത്നം പുരസ്കാരമാണ് എനിക്ക് നൽകിയത്. ഞാൻ അറിയാതെ തന്നെ എനിക്ക് വന്നു തേടിയ ആ ഒരു അംഗീകാരം അത് മഹത് ഭാഗ്യമായി കാണുന്നു. ഞാൻ മിനിഞ്ഞാന്ന് പറയുകയുണ്ടായി, പത്മശ്രീക്ക് സമാനമായ ഒരു അംഗീകാരമായി ഞാൻ എന്നും കണ്ടുകൊണ്ട് മലയാളികൾക്ക് മുന്നിൽ ആ അംഗീകാരത്തെ സമർപ്പിക്കുന്നു. അത് നൽകിയ ഈ അനുഷ്ഠാനത്തിൻ്റെ എൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി, ഭാരവാഹികൾ, ക്ഷേത്രം ഭാരവാഹികൾ, എല്ലാ ഭക്ത മനസ്സുകൾക്കും എൻ്റെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഒരു അനുഷ്ഠാന കലാരൂപത്തെ, അതായത് ആചാരത്തിൻ്റെയും അനുഷ്ഠാനത്തിൻ്റെയും ഭാഗമായുള്ള കലാരൂപം നാശോന്മുഖമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടങ്ങളാണ് ഈ സമയത്ത്. ആരും തന്നെ അതിൻ്റെ വിശദമായിട്ടുള്ള ആ മൂല്യച്യുതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ആ മൂല്യാംശങ്ങളെല്ലാം പുനരുദ്ധരിക്കുവാൻ വേണ്ടി രൂപം കൊണ്ട അനുഷ്ഠാനം ഇനിയും ആദ്യം ഒരു ദിവസമായിരുന്നു അത്രേ, ഇപ്പോൾ 10 ദിവസമായി. ഇനി അടുത്തത് എല്ലാ ലോകമെങ്ങും ഇതറിയപ്പെടുവാനും അതിൻ്റെ ആ ഇനി ദിവസങ്ങളെല്ലാം വർദ്ധിച്ച് ഏറ്റവും വലിയ ഉത്സവങ്ങളായി മാറിത്തീരട്ടെ, അതിനുള്ള കഴിവും ശക്തിയും അവർക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഈ തോൽപ്പാവക്കൂത്ത് ഈ വേദിയിൽ സ്പോൺസർ ചെയ്തിട്ടുള്ള ആ മഹത് വ്യക്തി എന്ന് പറയുന്നത് ബി മനോഹരൻ, പുത്തൂർ പടിയിട്ടതിൽ ഏവൂർ തെക്ക് ആ ദേശത്തിൽപ്പെട്ട അവരാണ് തോൽപ്പാവക്കൂത്ത് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. തോൽപ്പാവക്കൂത്ത് എന്ന് പറയപ്പെടുന്ന കലാരൂപം ലോകത്തിൽ തന്നെ ആദ്യത്തെ ദൃശ്യ ശ്രവ്യ സംഗീത നാടകമായിട്ടുള്ള കലാരൂപമാണ്. എല്ലാം ഒത്തിണങ്ങിയ ഒരു കലാരൂപം ഏതാണെന്ന് ചോദിച്ചാൽ അത് തോൽപ്പാവക്കൂത്താണ്. പാവകളി എന്ന് പറയും, അത് പ്രത്യേക കാറ്റഗറിയാണ്. ഇത് ക്ലാസിക്കലിലോ അനുഷ്ഠാനത്തിലോ ഫോക്ലോറിലോ ഒന്നും പെടുന്നതല്ല, അത് പ്രത്യേക കലാരൂപം തന്നെ. ആ പ്രത്യേക കാറ്റഗറിയിൽപ്പെട്ട കലാരൂപം കേരളത്തിൽ മാത്രമല്ല എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്. മാത്രമല്ല ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുണ്ട്. യൂറോപ്യൻ കൺട്രീസ് ആയാലും ശരി, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളായാലും ശരി, ഏഷ്യൻ രാജ്യങ്ങളായാലും വളരെ പ്രചുര പ്രചാരത്തിലുള്ള ഒരു കലാരൂപമാണ് പാവകളി എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന ഒന്നാണ് നമ്മുടെ നിഴലുകൾ. ഈ നിഴൽ എന്നുണ്ടായോ എന്ന് കണ്ടുപിടിച്ച സൂര്യൻ എന്നുണ്ടായോ, സൂര്യന്റെ വെളിച്ചം എന്നുണ്ടായോ, വെളിച്ചത്തിലൂടെ നിഴൽ എന്നുണ്ടായോ, അത്രയും വർഷം പഴക്കമുള്ളൊരു കലാരൂപമാണ് തോൽപ്പാവക്കൂത്ത്. ആദ്യം ഒരു ചൈതന്യമുണ്ടായി, പ്രകൃതി ഉണ്ടായി, സൂര്യനുണ്ടായി, സൂര്യന്റെ വെളിച്ചമുണ്ടായി. ആ വെളിച്ചത്തിന്റെ നിഴൽ എന്ന് രൂപം കൊണ്ടോ ആ നിഴലും നൃത്തവും ചേർന്ന ആദ്യത്തെ നാടകമാണ് പാവനാടകം, നിഴൽ പാവക്കൂത്ത് എന്ന് പറയുന്ന നിഴൽ പാവക്കൂത്ത്. ഇത് അന്ന് രാമായണം ഒന്നും ആയിരുന്നില്ല കഥ, അന്ന് മഹാഭാരതമോ രാമായണമോ ഒന്നും ആയിരുന്നില്ല കഥ. ആ കഥ ഇന്നിവിടെ ദശാവതാരത്തിന്റെ നാലാം ദിവസമായ ഇന്ന് നരസിംഹമൂർത്തിയുടെ ആ ചാർത്താണ് കണ്ടത്. അതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്ന ഹിരണ്യകശു എന്ന് പറയപ്പെടുന്ന കശു എന്ന് പറയപ്പെടുന്ന മഹാരാജാവെ, അദ്ദേഹത്തിൻ്റെ പുത്രനായിട്ടുള്ള പ്രഹ്ലാദൻ എന്നും നാരായണായ നമ നാരായണായ നമ എന്ന് അദ്ദേഹം ജപിച്ചുകൊണ്ടിരുന്നു തൻ്റെ പുത്രൻ. അപ്പൊ തൻ്റെ പുത്രനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ വേണ്ടി ഞാനാണ് രാജാവ്, രാജ്യം ഭരിക്കുന്ന രാജവംശത്തിൽപ്പെട്ട എൻ്റെ കീഴിൽ ഉണ്ടാവണം എല്ലാവരും എന്നുള്ള ആ ഒരു അത്യാഗ്രഹം കൊണ്ട് അദ്ദേഹം തൻ്റെ പുത്രനെ അതായത് അതിന് പിന്തിരിപ്പിക്കുകയുണ്ടായി. എന്ത് ചെയ്താലും ആ പുത്രൻ പിന്മാറുന്നില്ല. പിന്മാറാതെ വന്നപ്പോ നിന്റെ നാരായണൻ എവിടെയാണ് എന്ന് ചോദിക്കുകയാണ്. തൂണിലും തുരുമ്പിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ആ ഈ കാണുന്ന തൂണിലുമുണ്ട് എന്ന് പറയുന്നു. അദ്ദേഹം രാജാവ് തൻ്റെ പിതാവ് ഉടനെ ആ തൂണിനെ വെട്ടുകയാണ്. വെട്ടുന്ന സമയത്ത് അതിൽ നിന്ന് പുറപ്പെട്ട ആ നരസിംഹമൂർത്തി അദ്ദേഹത്തിൻ്റെ ആ മൂർത്തി മനുഷ്യനുമല്ല, കൂടാതെ മൃഗവുമല്ല, ആ രൂപത്തിൽ വന്നുകൊണ്ട് ആ രാജാവിനെ വെട്ടിക്കൊല്ലുകയാണ് ആ ഐതിഹ്യം. അതോടുകൂടി തിന്മകൾ ഇല്ലാതാവുന്നു. ആ ഒരു അവതാരമാണ് ഇവിടെ ഇന്ന് ചാർത്തിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ നാടിന് എല്ലാവിധമായ തിന്മകളായിട്ടുള്ള ദോഷങ്ങളെല്ലാം മാറിക്കിട്ടുവാൻ വേണ്ടിയുള്ള ഈ 10 അവതാരം, ഭഗവാന്റെ 10 അവതാരങ്ങളിൽ ഓരോരോ ചാർത്തും കണ്ടുകൊണ്ട് ആ ചൈതന്യത്തെ നാം തൊഴുതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരേക്കും വീട്ടിലെത്തിക്കുക എന്നതാണ് ഇതിൻ്റെ ഐതിഹ്യം. അതിലെല്ലാവരും പങ്കാളികളാവണം, പങ്കാളികളാവുന്നു എന്നതിൻ്റെ ദൃക്സാക്ഷ്യമാണ് ഈ കാണുന്നത്. അതിലധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഓരോരോ ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും എല്ലാം നമുക്ക് ഓരോരോ ഈ ലോകത്തിൽ എപ്പോഴെല്ലാം തിന്മകൾ പെരുകി പെരുകി വരുന്നുവോ അപ്പോഴെല്ലാം ഓരോ അവതാരങ്ങളുണ്ടായിരിക്കും ഭഗവാന്റെ. ആ ഭഗവാന്റെ അവതാരത്തിന്റെ ഭാഗമായാണ് രാമാവതാരം ഉണ്ടായിട്ടുള്ളത്. ആ രാമാവതാരത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറഞ്ഞു വരുന്ന കേരളത്തിന്റെ മിത്ത് എന്ന് പറഞ്ഞു വരുന്നത് എല്ലാം ഭദ്രകാളി ദേവി സങ്കല്പമാണ്. ദേവിക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടതാണ് എല്ലാ കലാരൂപങ്ങളും, തോൽപ്പാവക്കൂത്തും പടയണിയും തെയ്യവും തിറയുമെല്ലാം. അപ്പൊ അങ്ങനെയുള്ള ഈ കലാരൂപത്തിന്റെ ആ കേരളത്തിന്റെ ഐതിഹ്യം പറയുന്നത് ഭദ്രകാളി ദാരികാസുരവധം ചെയ്യാൻ വേണ്ടി പോയ അതേ സമയത്ത് തന്നെയായിരുന്നു രാമരാവണ യുദ്ധവും ഉണ്ടായിരുന്നത്. ആ രാമരാവണ യുദ്ധം ഉണ്ടായപ്പോ ഭദ്രകാളിക്ക് ആ രാമരാവണ യുദ്ധം കാണുവാനുള്ള അവസരം ഉണ്ടായില്ല. ഭദ്രകാളി വേറൊരു ആ യുദ്ധത്തിൽ എൻഗേജായ കാരണം കൊണ്ട് സാധിച്ചില്ല. അപ്പൊ തൻ്റെ പിതാവായ പരമേശ്വരൻ്റെ അടുത്ത് ആവശ്യപ്പെടുകയാണ്, എനിക്ക് രാമരാവണ യുദ്ധം കാണണമെന്നായി. അപ്പോ ശിവൻ പറയുകയാണ്, യാതൊന്നുകൊണ്ടും ഭയപ്പെടേണ്ട മകളെ, കർമ്മഭൂമിയാണ്, പവിത്രഭൂമിയായിട്ടുള്ള പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട ബ്രാഹ്മണന്മാർക്ക് ദാനം ചെയ്ത ഭൂമിയിൽ പോയി താമസിക്കൂ, നിന്നെ സേവിക്കുന്നവർക്ക് എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും കൊടുക്കൂ, എല്ലാ വരദാനങ്ങളും കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ദേവി പല ഭാവത്തിലും രൂപത്തിലും വന്നിരിക്കുകയാണ്. ആ നിഴൽ നാടക രൂപത്തിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട്. ഭാരതത്തിലെ ആദ്യത്തെ രാമായണമാണ് വാൽമീകി രാമായണം. അടുത്ത രാമായണമാണ് കമ്പരാമായണം. തൻ്റെ പുത്രിക്ക് വേണ്ടി പരമേശ്വരൻ തന്നെ 807-ാം നൂറ്റാണ്ടിൽ ചോള സാമ്രാജ്യത്തിലെ ആ രാജാവിൻ്റെ രാജസദസ്സിലെ ആസ്ഥാന കവിയായിരുന്ന കമ്പരാണ് കമ്പരാമായണം എഴുതിയിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത സാക്ഷാൽ പരമേശ്വരൻ തന്നെ തൻ്റെ പുത്രിക്ക് വേണ്ടി കമ്പരായി അവതരിച്ച് എഴുതി എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ശിവൻ തന്നെ എഴുതിയ ആ രാമായണമാണ് കമ്പരാമായണം. ആ കമ്പരാമായണമാണ് തോൽപ്പാവക്കൂത്തിന് ആസ്പദമാക്കിയിട്ടുള്ള പുലവർ എന്ന ജാതിയൊന്നുമല്ല, സമുദായമൊന്നുമല്ല. പുലവർ എന്നാൽ മഹാപണ്ഡിതൻ എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം എല്ലാ കലാരൂപങ്ങളും തമിഴ് ഭാഷയിലാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. മലയാള ഭാഷ 12-ാം നൂറ്റാണ്ടോടുകൂടി മാത്രമേ രൂപപ്പെട്ടിട്ടുള്ളൂ. 18-ാം നൂറ്റാണ്ടിൽ കുഞ്ചൻ നമ്പ്യാരുടെ കാലഘട്ടത്തിൽ അത് വളരെ വ്യാപൃതമായി. അപ്പോൾ ആ സമയത്തിൽ കേരളത്തിൽ അതിനു മുൻപ് തന്നെ തമിഴ് ഭാഷ ഏറ്റവും പ്രചാരത്തിലായിരുന്നു. എല്ലാ കലാരൂപങ്ങളും കാണാം, തമിഴിൻ്റെ ആ ഒരു ശൈലി കാണാം. ഇതും കമ്പരാമായണത്തിൽ ചെന്തമിഴ് ഭാഷയിലാണ് തൻ്റെ പുത്രിക്ക് വേണ്ടി എഴുതപ്പെട്ടിട്ടുള്ളത്. ആ രാമായണം തോൽപ്പാവക്കൂത്താണ് മധ്യ കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ പൂർണ്ണമായും, തൃശ്ശൂർ, മലപ്പുറം ഈ ജില്ലകളിലൊക്കെ ഭാഗികമായും ഇപ്പോഴും ജനുവരി മാസം 1-ാം തീയതി മുതൽ ജൂൺ മാസം 10-ാം തീയതി വരെ 85ഓളം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ദേവിപ്രീതിക്ക് വേണ്ടി ആചാരത്തിൻ്റെയും അനുഷ്ഠാനത്തിൻ്റെയും ഭാഗമായി ഓരോ ദിവസവും ഓരോ 5 കിലോമീറ്റർ ചുറ്റളവുള്ള ഗ്രാമങ്ങളിലൊക്കെ തോൽപ്പാവക്കൂത്തിന്റെ കേന്ദ്രങ്ങളുണ്ട്. പ്രത്യേകമായി പാവ കളിക്കുന്ന കൂത്തമ്പലങ്ങൾ, കൂത്തുമാടങ്ങൾ, പപ്പറ്റ് തിയേറ്റർ എന്നറിയപ്പെടുന്ന കൂത്തമ്പലങ്ങളുണ്ട്. കൂടുതൽ പേര് ഇവിടെ ഇരിക്കുന്നവർ കണ്ടിരിക്കുന്നുണ്ടോ എന്നറിയില്ല. നിങ്ങൾ എല്ലാവരും തന്നെ മീശമാധവനിലും ദശാവതാരത്തിലും വെങ്കലം തുടങ്ങി ആ പഴയ സിനിമകളിലെല്ലാം തന്നെ നിങ്ങൾ കണ്ടിരിക്കാം. ഏതായാലും നിങ്ങളെ കാണുന്ന ഒരു അവസരമുള്ളത് കൂടിയാണ്. ഞങ്ങളിവിടെ ഇത് ഓരോരോ ദിവസവും ഓരോരുത്തരുടെ വഴിപാടായിരിക്കും. ഓരോ ദിവസം 10 മണിക്കൂർ, രാത്രി 9 മണിക്ക് ആരംഭിച്ചു കഴിഞ്ഞാൽ രാവിലെ സുമാർ 5 മണി വരെയാണ് ഇതിൻ്റെ ദൈർഘ്യം. അങ്ങ് 21 രാത്രി വേണം, 210 മണിക്കൂർ വേണം ഇതിൻ്റെ ആ ബാലകാണ്ഡം മുതൽ പട്ടാഭിഷേകം വരെയുള്ള ഭാഗങ്ങൾ 210 മണിക്കൂറാണ് ഇതിൻ്റെ ദൈർഘ്യ സമയം. ആ സമയത്തിനകത്ത് സുമാർ 210 മണിക്കൂർ കൊണ്ട് പാടി കേൾപ്പിച്ചുകൊണ്ട് ആ നാടിൻ്റെ ഐശ്വര്യം ഉണ്ടാക്കുന്നു. ശാന്തി ചെയ്യുന്ന ആ പുരോഹിതൻ ആ നാടിൻ്റെ ചൈതന്യത്തെ എങ്ങനെയാണ് മാന്ത്രികമായ ശക്തി കൊണ്ട് ആ ശക്തി ആവാഹിച്ചുകൊണ്ട് നാടിൽ ചൈതന്യം ഉണ്ടാക്കുന്നത്, അതേമാതിരി കൂത്തു പറയുന്ന ഈ പുലവർ എന്ന് പറയുന്ന മഹാന്മാർ ദേവി രാമായണം കഥ പറഞ്ഞു കേൾപ്പിച്ചുകൊണ്ട് ആ നാട്ടിൽ എല്ലാവരെയും പങ്കാളികളാക്കിക്കൊണ്ട് ആ നാട്ടിൽ എല്ലായിടങ്ങളിലെയും ചൈതന്യം ഉണ്ടാക്കുക എന്നതാണ് ഇതിൻ്റെ ഐതിഹ്യമുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു തോൽപ്പാവക്കൂത്ത് നിഴൽപ്പാവക്കൂത്ത് കാണുവാനുള്ള അവസരമൊരുക്കിയ ഇതിന് പ്രത്യേക സംഘാടകർക്കും കാണുവാനെത്തിയുള്ള എല്ലാ ഒരിക്കലും നന്ദി പറഞ്ഞുകൊണ്ട് ഇത് സിനിമയുടെ ആദ്യ രൂപമാണ്. സിനിമ ഉണ്ടായിട്ടുള്ള ഈ തോൽപ്പാവക്കൂത്തിൽ നിന്നാണ്. അത് ആദ്യത്തെ സിനിമയായിട്ടുള്ള രാജ ഹരിചന്ദ്ര എന്ന് പറയുന്ന മഹാരാഷ്ട്രയിൽ നിന്നാണ് ആദ്യം ഉണ്ടായിട്ടുള്ളത്. അത് 913-ലാണ് ദാദാസാഹിബ് ഫാൽക്കെ എന്ന് പറയുന്ന സംവിധായകനാണ് അത് സിനിമയ്ക്ക് രൂപം കൊണ്ടത്. കൂടാതെ ലോകത്തിലെ ആദ്യ സിനിമ എന്ന് പറയുന്നത് ഫ്രാൻസിലാണ്. ഞങ്ങളവിടെ പോയിരുന്നു. അവിടെയുള്ള അതിൻ്റെ ആസ്ഥാന മണ്ഡപത്തിൽ പോയിട്ടുണ്ടാവുണ്ടായി. അപ്പോൾ അവിടെ ഇത് ട്രെയിൻ എന്ന സിനിമയാണ് ആദ്യത്തെ സിനിമ. ആ സിനിമ ഉണ്ടായിട്ടുള്ള ഫ്രാൻസിലുള്ള തോൽപ്പാവക്കൂത്ത് കണ്ട് അതിന് രൂപപ്പെട്ടതാണ്. അറിയാം, നിങ്ങൾക്കറിയാം ഇന്നത്തെ കേരളത്തിന്റെ IFFKയുടെ ലോഗോ, ആ ലോഗോ ലങ്കാലക്ഷ്മി എന്ന കഥാപാത്രമാണ്. ആ ലങ്കാലക്ഷ്മി എന്ന കഥാപാത്രത്തെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് തന്നെ ഈ തോൽപ്പാവക്കൂത്തിൽ നിന്നാണ്. അത് ആ കഥാപാത്രം ലങ്കാലക്ഷ്മി എന്ന കഥാപാത്രം ഹനുമാന്റെ അടിയേറ്റ സമയത്ത് സീതാദേവിയെ കാണുവാൻ വേണ്ടി പോയ ആ ഹനുമാൻ ആദ്യം ലങ്കാലക്ഷ്മി എന്ന് പറയുന്ന ഭദ്രകാളി അവിടെ കാവൽ നിൽക്കുകയാണ്. ആ ലങ്കാലക്ഷ്മി അടിച്ചപ്പോൾ അവൾക്ക് മോക്ഷം കിട്ടിക്കൊണ്ട് വിശ്വരൂപം എടുത്തുകൊണ്ട് ആകാശത്തേക്ക് പോകുന്ന ആ വിശ്വരൂപമാണ് നമ്മുടെ കേരളത്തിൻ്റെ IFFKയുടെ ലോഗോവായി ചിത്രീകരിച്ചിട്ടുള്ളത്. അത് നമ്മുടെ ജി അരവിന്ദൻ സാർ 990 കാലഘട്ടങ്ങളിൽ എൻ്റെ വീട്ടിലേക്ക് വരികയും എൻ്റെ പിതാവായിട്ടുള്ള KL Krishnankutty പുലവരെ കാണുകയും അദ്ദേഹം ഒരുപാട് പാവകളെ കാണിച്ചു കൊടുത്തു. അപ്പം അതിൽ നിന്ന് അദ്ദേഹത്തിന് ആശയവും സന്ദേശവും ഉൾക്കൊണ്ടുകൊണ്ട് ജി അരവിന്ദൻ സാറാണ്, ആ സാറും ഞാനും എൻ്റെ പിതാവും ചേർന്നുകൊണ്ടാണ് ആ ലോഗോയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്. മാത്രമല്ല, കൂടെ ഇത് സിനിമയുടെ മാത്രമല്ല, അനിമേഷൻ്റെ ആദ്യ രൂപമാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതിൻ്റെ അകത്ത് ഈ അസ്ത്രങ്ങളെല്ലാം കൂട്ടിമുട്ടുമ്പോൾ തീപ്പൊരി പാറിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിമേഷൻ്റെ ആദ്യ രൂപം, സിനിമയുടെ ആദ്യ രൂപം എന്നെല്ലാം അറിയാം. മാത്രമല്ല, നിങ്ങൾ കുട്ടികൾക്ക് ഈ കഴിഞ്ഞ വർഷം മുതൽ 7ാം ക്ലാസ് മുതൽ ഒരു പാവകളി ഒരു പാഠ്യവിഷയമായിരിക്കുകയാണ്. ആ പാവകളി പാഠ്യവിഷയമായതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഈ തോൽപ്പാവക്കൂത്തിൻ്റെ അവസാനം, ഈ തോൽപ്പാവക്കൂത്ത് കഴിഞ്ഞാൽ സുമാർ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇതിൻ്റെ ആ അവതരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്കും എല്ലാവർക്കും എങ്ങനെയാണ് മീശമാധവൻ എന്ന സിനിമയിൽ ഇത് ചലിപ്പിച്ചത്, ഇതിൻ്റെ അധ്വാനം എത്ര ഇവത്തോളമുണ്ട്, പാവ കളിപ്പിക്കുന്ന ഈ കലാകാരന്മാരുടെ അധ്വാനം എത്രത്തോളമുണ്ട് എന്ന് ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. ഓരോരുത്തരെയും സ്റ്റേജിൻ്റെ പിൻവശത്തേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുമുണ്ട്.
ഇവിടെ ഇന്ന് വേദിയിൽ ഓരോരോ ദിവസവും തോൽപാവകൂത്ത് സ്പോൺസർ ചെയ്യുകയാണ്. പാലക്കാട് ജില്ലയിൽ ഒരു 7 ദിവസം 7, 14, 21, 41, 90 ദിവസം വരെ ഇപ്പോൾ സ്പോൺസർമാർ കൂടിയിരിക്കുകയാണ്. അത് നമ്മളുടെ ഉദ്ദിഷ്ടമായ കാര്യങ്ങളെല്ലാം സാധിക്കുന്നതിന് വേണ്ടി. കാര്യം സാധിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒന്നാം ദിവസത്തെ പാവക്കൂത്ത് കണ്ടു കഴിഞ്ഞാൽ സന്താന ഭാഗ്യം ഉണ്ടാവും. അത് ശ്രീരാമ ജയനമാണ് കഥ. അതുപോലെ തന്നെ എന്താ പറയുക, ഈ സീതാ കല്യാണം അത് മൂന്നാം ദിവസമാണ്. അപ്പം ആ സീതാ കല്യാണം കണ്ടു കഴിഞ്ഞാൽ ആരുടെയാണോ കല്യാണം കഴിയാത്തത് അവരെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവരുടെ മംഗല്യഭാഗ്യം ഉണ്ടായിരിക്കും. അങ്ങനെ ഓരോ ദിവസവും ഓരോരോ ഐതിഹ്യങ്ങളുണ്ട്, ഫലങ്ങളുണ്ട്. ഇന്ന് നിങ്ങൾക്കൊരു പാവക്കൂത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു 5 വർഷമെങ്കിലും കാത്തിരിക്കേണ്ട അവസ്ഥ, 5-6 വർഷം കാത്തിരിക്കണം. കാരണം അത്രയും സ്പോൺസർമാർ കൂടിയിരിക്കുന്നു. നമ്മളെല്ലാം തന്നെ സാമ്പത്തികമായി മുന്നോട്ടാണെങ്കിലും മാനസികമായി വളരെ പിന്നോക്കാവസ്ഥയിലാണ്. അപ്പം എല്ലാവരും ഓരോരുത്തരുടെയും ഇഷ്ട വഴിപാടായിക്കൊണ്ട് എന്താ പറയുക, വിദ്യാഭ്യാസത്തിനും ഉദ്യോഗം ലഭിക്കുന്നതിനും എല്ലാവരും ഇന്ന് പാവക്കൂത്ത് സ്പോൺസർ ചെയ്തു വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. തോൽപ്പാവക്കൂത്ത് ദേവീക്ഷേത്രങ്ങളിലാണ് അവതരിപ്പിക്കുന്നത്. ഭദ്രകാളി പ്രീതിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് ഞങ്ങളിവിടെ ആദ്യമായി ദേവി നാട്ടുകാരുടെയും ദേശക്കാരുടെയും എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. ആവാഹിച്ചുകൊണ്ട് വാദ്യക്കാർ എല്ലാവരും ചേർന്നുകൊണ്ട് ദേവിയെ ആവാഹിച്ച കൂത്തുമാടം എന്ന് പറഞ്ഞ ഈ വേദിയിലേക്ക് ആവാഹിച്ചുകൊണ്ട് ദേവിക്ക് പാവക്കൂത്ത് കാണുവാൻ വേണ്ടി ദേവിയെ കുടിയിരുത്തുക എന്നതാണ് ആദ്യത്തെ ചടങ്ങ്. അതിൽ വിഘ്നേശ്വര സ്തുതിയോടുകൂടിയാണ് ആരംഭിക്കുന്നത്. ഈ കാണുന്ന വിളക്ക് ദേവിയാണെന്ന സങ്കല്പം. ഇപ്പം നാം ആരാധിക്കപ്പെടുന്ന ദേവൻ ഈ ഭാഗം ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. ആ ഭഗവാനെ നാം നേരിട്ട് കാണുമ്പോൾ ഈ കൂത്തുമാടത്തിൽ അങ്ങനെയല്ല. അതായത് ആദ്യം ഗണപതി ഉണ്ടായിരിക്കും, പിന്നെ ശ്രീരാമസ്വാമി ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ആഞ്ജനേയ സ്വാമി, സീതാദേവി, ലക്ഷ്മണസ്വാമി. അത് 21 വിളക്കായിരിക്കും. ആ 21 ദിവസം വേണം ഈ തോൽപ്പാവക്കൂത്ത് പൂർത്തിയാകുക. അതുകൊണ്ട് 21 രാത്രി ഉള്ള അതിൻ്റെ അടിസ്ഥാനത്തിൽ 21 വിളക്കുകൾ ഉണ്ടായിരിക്കും. ആ 21 വിളക്കുകൾ സമ്പൂർണ്ണ രാമായണം ബാലകാണ്ഡം മുതൽ പട്ടാഭിഷേകം വരെ പൂർത്തീകരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ 5-6 ദേവീ ദേവന്മാരുടെ സാന്നിധ്യവും ചൈതന്യവുമുള്ള ആ ഒരു വേദിയാണ് ഈ കൂത്തുമാടങ്ങൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് നേരത്തെ പറഞ്ഞ ശാന്തിക്കാരൻ മനസ്സുകൊണ്ട് കർമ്മം ചെയ്ത് ആ ചൈതന്യത്തെ ആവാഹിക്കുന്ന മാതിരി പുലവർ ഇതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ആ ദേവിയെ സാക്ഷി നിർത്തിക്കൊണ്ട് ആ ചൈതന്യത്തെ എല്ലാവരുടെയും ഭവനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് എൻ്റെ ഐതിഹ്യം. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് പണ്ട് കാലങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഞാൻ അതിൻ്റെ ഭാഗമായി ഇപ്പോൾ സ്ത്രീ ശാക്തീകരണം, അതായത് എന്താ പറയുക, സ്ത്രീകൾക്കും ഇതിൻ്റെ അകത്ത് പങ്കാളികളാകണം എന്നതിൻ്റെ കഥയുണ്ടാക്കിയിട്ടുണ്ട്. ഈ രാമായണ കഥയ്ക്ക് പുറമെ മഹാത്മാഗാന്ധിജിയുടെ കഥ, യേശുദേവൻ്റെ കഥ, അതുമാതിരി തന്നെ ഈ പടത്തുണ്ടാക്കിയ ചണ്ഡാല ഭിക്ഷുകി എൻ്റെ പുത്രനും സംഘവും ബാംഗ്ലൂരിൽ പാവക്കൂത്ത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത് ഇപ്പോൾ. അപ്പം ആ ചണ്ഡാല ഭിക്ഷുകി മാത്രമല്ല, മോദിജിയുടെ ചരിത്രം, അതുപോലെ പിണറായി വിജയന്റെ ചരിത്രം, അങ്ങനെ പല പല കഥകൾ, 10-40ഓളം കഥകൾ ഞങ്ങൾ പല ഭാഷയിലും, അതായത് ഇംഗ്ലീഷിലും തമിഴിലും മലയാളത്തിലും ഹിന്ദിയിലും എല്ലാ കഥകളും ചെയ്തുകൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗത്തും ഒരു 48ഓളം വിദേശ രാജ്യങ്ങൾ ഞങ്ങൾ തോൽപാവകൂത്ത് അവതരിപ്പിച്ചിട്ടുള്ള സംഘമാണ്. ഞങ്ങൾ ഏതായാലും ഇത്രയും നിറഞ്ഞ സദസ്സിൽ തോൽപാവകൂത്ത് എല്ലാവരും കണ്ടിരിക്കണം. ഇത് കാണുന്തോറും നിങ്ങൾക്ക് അതിൻ്റെ ചൈതന്യവും അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഒരു കാണുന്നതോടുകൂടി നിങ്ങൾക്കതിൻ്റെ ആ വിശ്വാസവും അതുമാതിരി തന്നെ എങ്ങനെയാണ് ഇതിൻ്റെ ചലനങ്ങൾ എന്നെല്ലാം എല്ലാവരും കാണേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതും ആവശ്യമാണ്. വേദിയൊരുക്കിയ ഇതിൻ്റെ അനുഷ്ഠാനം സംഘാടകർക്കും ദേശവാസികൾക്കും ക്ഷേത്രം ഭാരവാഹികൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ആദ്യ സ്തുതിയായിട്ടുള്ള വിഘ്നേശ്വര സ്തുതിയോടുകൂടി തോൽപാവകൂത്ത് ഞങ്ങൾ ആരംഭിക്കുന്നു. നന്ദി, നമസ്കാരം.